സ്വർണ്ണവിലയിൽ വർധനവ് വീണ്ടും 72,000 രൂപ കടന്നു. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് സ്വർണ്ണവിലയിൽ വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് വീണ്ടും 72,000 രൂപ കടന്നു. കഴിഞ്ഞ മാസം 26-ാം തീയതിയായിരുന്നു അവസാനമായി 72,000-ത്തിൽ സ്വർണ്ണ വ്യാപാരം നടന്നത്. ഇന്നൊരു പവൻ സ്വർണത്തിന് കൂടിയത് 840 രൂപയാണ്. ഇതോടെ പവന് 72,160 രൂപയായി. ഗ്രാമിന് 105 രൂപ കൂടി 9,020 രൂപയുമായി. കഴിഞ്ഞ ദിവസമാണ് ജൂൺ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സ്വർണ്ണവില എത്തിയത്. ഒരു പവൻ സ്വർണത്തിന് 120 രൂപയാണ് കുറഞ്ഞത്. 71,320 രൂപയാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. ഒരു ഗ്രാമിന് 15 രൂപ കുറഞ്ഞ് 8,915 രൂപയിലെത്തി നിൽക്കുകയാണ്. ഇതോടെ സ്വർണ്ണവില ഇനിയും കുറയുമെന്ന് പ്രതീക്ഷിച്ചവർക്കിടയിലേക്കാണ് സ്വർണ്ണവില വർദ്ധിച്ചത്. ജൂൺ മാസത്തിലെ സ്വർണ്ണവിലയിൽ കാര്യമായ കുറവ് സംഭവിച്ചിരുന്നില്ലെങ്കിലും ഇടയ്ക്കുണ്ടായ ചെറിയ ഇടിവ് ആഭരണ പ്രേമികൾക്ക് ആശ്വാസമായി. ജൂൺ പകുതിയോടെ 75,000-ത്തിന്റെ അടുത്തെത്തിയ സ്വർണ്ണവില പിന്നീട് കുറയുകയായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഇന്നലെ വരെ 71,000-ത്തിലായിരുന്നു സ്വർണ്ണ വ്യാപാരം പുരോഗമിച്ചത്. അതേസമയം സ്വർണ്ണവിലയിൽ ഇടിവുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക.